ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇപ്പോൾ എല്ലായിടത്തും നല്ല മഴയായി, കർക്കിടകം എത്താറായി. അപ്പോൾ എല്ലാവരും ആരോഗ്യകാര്യത്തിലും ഒക്കെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സമയമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് ഇമ്മ്യൂണിറ്റി കുറയും, ശരീരത്തിന് ബലക്ഷയം ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് ഔഷധ സേവയും അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിലും വളരെയധികം ശ്രദ്ധിച്ച് ഭക്ഷണം ഉണ്ടാക്കുകയും കഴിക്കുകയും ചെയ്യേണ്ട സമയമാണ്. അങ്ങനെയുള്ള സമയത്ത് തണുപ്പ് കാലത്ത് ശരീരത്തിന് ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു ഭക്ഷണമാണ് ഉലുവാക്കഞ്ഞി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഉലുവാക്കഞ്ഞി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ ഉലുവയുടെ കയ്പ്പ് പോകത്തക്ക വിധം, കയ്പ്പ് നമുക്ക് തോന്നാത്ത രീതിയിൽ എങ്ങനെ ഇത് ഉണ്ടാക്കിയെടുക്കാം, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ എങ്ങനെ ഉലുവക്കഞ്ഞി സ്വാദിഷ്ടമായി ഉണ്ടാക്കാമെന്ന് കാണിക്കുന്നൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഉലുവക്കഞ്ഞിക്ക് വേണ്ടിയിട്ട് ഇത്രയും ഉലുവ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉലുവ നമുക്കൊന്ന് കഴുകി വെള്ളത്തിൽ കുതിർത്തിയെടുക്കാം. അപ്പോൾ ഞാൻ ആ ഉലുവയിൽ ഒരു 75 ഗ്രാം ഉലുവ എടുത്ത് വെള്ളത്തിൽ കുതിർത്തിയിട്ടുണ്ട്. അത് ആ വെള്ളത്തോടൊപ്പമാണ് ഞാൻ കുക്കറിൽ വേവിക്കാൻ വെക്കുന്നത്. അപ്പോൾ ഒരു 3 വിസിൽ കേട്ട് കഴിയുമ്പോൾ ഉലുവ നന്നായിട്ട് വേവും. ഇപ്പോൾ നമ്മുടെ ഉലുവ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഉലുവ ശരിക്ക് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കി കഞ്ഞിക്ക് എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ അത് നോക്കാം. അപ്പോൾ ഇനി ഞാൻ ഇതിൽ ചേർക്കുന്നത് ഒരു 200 ഗ്രാം പച്ചരിയാണ്. പച്ചരി നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചതാണ്. പച്ചരിക്ക് പകരം ഞാൻ വരയരി ഉണ്ടെങ്കിൽ അതും എടുക്കാം. ഇനി പച്ചരിയെല്ലാം നമുക്ക് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഞാൻ ഒരു തേങ്ങയുടെ രണ്ടാം പാല്, ഒരു തേങ്ങയുടെ രണ്ടാം പാല് പിഴിഞ്ഞെടുത്തിരിക്കുന്നത് 2 ഗ്ലാസ് വെള്ളത്തിലാണ്. അപ്പോൾ അത് നമുക്ക് കുക്കറിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു 3/4 സ്പൂണോളം ഇന്ദുപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് അടുപ്പത്ത് വെച്ച് വേവിക്കുക. അപ്പോൾ നമ്മുടെ അരിയും ഉലുവയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റിട്ടോ. ഇനി ഇത് ഞാനൊരു മൺകലത്തിലേക്ക് മാറ്റാം. അപ്പോൾ ആ മൺകലത്തിലേക്ക് മാറ്റിയപ്പോൾ അല്പം കൂടി തേങ്ങാപ്പാൽ ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു അര മുക്കാൽ ഗ്ലാസ്സോളം രണ്ടാം പാല് പിഴിഞ്ഞതിന് ശേഷം വീണ്ടും മൂന്നാം പാല് പിഴിഞ്ഞത് 3/4 ഗ്ലാസ്സോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ അല്പം ഉപ്പ് കുറവുണ്ട്, കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശ്രദ്ധിക്കണം, ഉപ്പ് ഞാൻ ചേർക്കുന്നത് നമ്മൾ സാധാരണ കറിക്കിടുന്ന ഉപ്പല്ല, ഇന്ദുപ്പാണ്.
ഇപ്പം നല്ലപോലെ തിളച്ച് ആ മൂന്നാം പാലിൽ അത് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ചേർക്കുന്നത് ആ ഒരു തേങ്ങയുടെ ഒന്നാം പാലാണ്. ഒന്നാം പാൽ ഒരു 2 ഗ്ലാസ്സിൽ താഴെ വെള്ളത്തിനാണ് ഞാൻ പിഴിഞ്ഞെടുത്തത്. അപ്പോൾ ഒരു തേങ്ങ തീർച്ചയായിട്ടും എടുത്തിരിക്കണം. അതിൻ്റെ നല്ല കട്ടിയുള്ള പാലാണ് നമ്മൾ ചേർക്കേണ്ടത്. അപ്പോൾ ഉലുവയുടെ കയ്പ്പ് ഒരുപാട് കുറയും, നേരിയ കയ്പേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളും നല്ല രുചിയോടുകൂടി ഇത് കഴിക്കുകയും ചെയ്യും, അവർക്കതിൻ്റെ ഗുണവും കിട്ടുകയും ചെയ്യും. ഇനി ഇത് തിളപ്പിക്കരുത്. പത പൊട്ടി വരുന്ന പാകത്തിന് നമുക്ക് ഉലുവക്കഞ്ഞി അതിൻ്റെ തീ ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല ഔഷധമുള്ള ഒരു കഞ്ഞിയാണ് ഉലുവക്കഞ്ഞി എന്ന് പറയുന്നത്. എല്ലാവരും ഈ കർക്കിടകത്തിൽ ഉണ്ടാക്കി നോക്കണം. പെട്ടെന്നുണ്ടാക്കാൻ പറ്റും, നല്ല രുചിയോടെ നമുക്ക് കഴിക്കാനും പറ്റും. അപ്പോൾ നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അതിന് ശേഷം വേണം നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാൻ. എന്നിട്ട് ഇത് ചെറു ചൂടോടെ കഴിക്കുകയും വേണം കേട്ടോ. പിന്നെ ഇത് ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കരുത്. അപ്പോഴപ്പം ആവശ്യത്തിന് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പാടുള്ളൂ. ഒരു 3 ദിവസം അല്ലെങ്കിൽ 7 ദിവസമൊക്കെ ഉലുവ ഇതുപോലെ കഞ്ഞി വെച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി നമുക്ക് ഒരു ചട്ടിയിൽ ഒരു 2 സ്പൂണ് നെയ്യ് ഒഴിക്കുക. അതിനുശേഷം ഒരു 50-60 ഗ്രാമോളം ചുവന്നുള്ളി നല്ലപോലെ ചേർക്കണം. ചെറുതായിട്ട് അരിഞ്ഞ് കനം കുറച്ചരിഞ്ഞ് നെയ്യിൽ മൂപ്പിച്ച് അതും ഇതിൽ ചേർക്കണം. അപ്പോൾ തേങ്ങാപ്പാലും നെയ്യും ഉള്ളിയും നല്ലപോലെ ചേർന്നാലാണ് ഉലുവാക്കഞ്ഞിക്ക് നല്ല ടേസ്റ്റോടു കൂടി കഴിക്കാൻ പറ്റൂ. കാര്യം ഔഷധമാണ്, എന്നാലും രുചിയില്ലാതെ കഴിക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ആ ബ്രൗൺ കളറാവുമ്പോൾ, ഉള്ളി ബ്രൗൺ കളറാവുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് അത് ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഔഷധ ഗുണമുള്ള സ്വാദിഷ്ടമായ ഉലുവ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇനി ഉലുവ കഞ്ഞി വയ്ക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.